ഇറാനെ വരിഞ്ഞു മുറുക്കുകയാണ് അമേരിക്ക. ഇറാന്റെ ചുറ്റിലുമുള്ള 10 മിലിറ്ററി ബേസുകളിലേക്ക് കൂടുതൽ കൂടുതൽ സ്റ്റെൽത്ത് ബോംബറുകളും B2 ബോംബറുകളും കൂടുതൽ പടക്കപ്പലുകളും എത്തിക്കുകയാണ് അമേരിക്ക. 6 സ്റ്റെൽത്ത് ബോംബറുകൾ, B2 ബോംബറുകളാണ് ഡീഗോ ഗാർഷ്യയിൽ മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക സജ്ജീകരിച്ചത്. അതിന് പിന്നാലെ വമ്പൻ വിമാനവാഹിനി പടക്കപ്പൽ ഇറാൻ തീരത്തേക്ക് വിന്യസിക്കാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ വിമാനവാഹിനി പടക്കപ്പൽ ഇറാൻ തീരത്തേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നു. അമേരിക്ക ലക്ഷ്യമിടുന്നത് എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞു, മാരകമായ ബോംബിംഗ് നടത്തി, മാരകമായ ബോംബിംഗ് നടത്തി ഇറാനെ തീർക്കും. ഇറാനെ അമേരിക്ക സമ്പൂർണമായി നശിപ്പിക്കും. ഇറാൻ എന്ന ഭീകര രാജ്യം ഭൂമുഖത്ത് നിന്ന് എന്നേക്കുമായി ഇല്ലാതാകും. അത് അറബ് രാജ്യങ്ങളും സൗദി അറേബ്യയും ഒമാനും ഖത്തറും അടങ്ങുന്ന അറബ് രാജ്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് കൂടിയാണ്. അമേരിക്കയെ വെല്ലുവിളിച്ച ഡൊണാൾഡ് ട്രംപിനെയും വാഷിംഗ്ടണിനെയും ഒറ്റ ബോംബിൽ തീർക്കുമെന്ന് വെല്ലുവിളിച്ച ആയത്തുള്ള അലി ഖമീനി എന്ന യുദ്ധക്കൊതിയന് അതിശക്തമായ മറുപടി നൽകാൻ കൊതിക്കുകയാണ്, കാത്തിരിക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും. ഇപ്പോൾ ഇതാ ഡീഗോ ഗാർഷ്യയിൽ എന്തിനും ഏതിനും തയ്യാറെടുത്തുകൊണ്ട്, അതിമാരകമായ ബോംബിങ്ങിന് തയ്യാറെടുത്തുകൊണ്ട് B2 bomber ജെറ്റുകൾ തയ്യാറായി നിൽക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഉത്തരവ് മതി. ആകാശത്തേക്ക് കുതിച്ചു പായുന്ന B2 ബോംബറുകൾ, അമേരിക്ക നിർമ്മിച്ച ഏറ്റവും വലിയ ബോംബർ ജെറ്റുകൾ, അതുപോലെ മാരകമായ പ്രഹരശേഷി നടത്താൻ കഴിവുള്ള ജെറ്റുകൾ, ദീർഘദൂര യാത്ര ചെയ്തുകൊണ്ട് ബോംബിംഗ് നടത്തി തിരിച്ചു വരാൻ കഴിവുള്ള ജെറ്റുകൾ, റഡാർ കണ്ണുകളെ പോലും കബളിപ്പിക്കാൻ കഴിവുള്ള ഏറ്റവും ആധുനികമായ അമേരിക്കയുടെ വജ്രായുധമായ B2 ബോംബറുകൾ. ആ B2 ബോംബറുകൾ ലക്ഷ്യം വയ്ക്കുന്നത് ടെഹ്റാനെയാണ്. ആണവായുധം വഹിക്കാൻ വരെ ശേഷിയുള്ള B2 ബോംബറുകളാണ്. കെമിക്കൽ വെപ്പൺസ് അടക്കം രാസായുധമടക്കം വഹിക്കാൻ ശേഷിയുള്ള B2 ബോംബറുകളാണ് ഇപ്പോൾ അമേരിക്ക ഇറാന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത്. ഇറാനെ വരിഞ്ഞു മുറുക്കുകയാണ്. അതേസമയം സ്വബോധം നശിച്ചതുപോലെ പുലമ്പുകയാണ് ആയത്തുള്ള അലി ഖമീനിയും മസൂദ് പെസഷ്കിയാനും ഒക്കെ. അമേരിക്ക ഇറാന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത് 50,000 പടയാളികളെയാണ്. 10 മിലിറ്ററി ബേസുകളിലായി 50,000 പടയാളികളെ. ഈ 50,000 പടയാളികളെയും തീർക്കുമെന്നും വാഷിംഗ്ടനെ ഒറ്റ ബോംബിൽ കത്തിക്കുമെന്നും ഭസ്മമാക്കുമെന്നുമാണ് ആയത്തുള്ള അലി ഖമീനിയുടെ വീമ്പ് പറച്ചിൽ. അമേരിക്ക ഒരു റോക്കറ്റ് അല്ലെങ്കിൽ ഒരു മിസൈല് ഇറാന് നേരെ തൊടുക്കുന്നതിന് മുൻപ് തന്നെ വാഷിംഗ്ടണിലേക്ക് ഇറാന്റെ വമ്പൻ പടുകൂറ്റൻ ബോംബ് വീഴും. ആ ഒറ്റ ബോംബ് മതി അമേരിക്ക പരിപൂർണമായി തകരാനെന്നുള്ള വീമ്പ് പറച്ചിൽ ആയത്തുള്ള അലി ഖമീനി വീണ്ടും ആവർത്തിക്കുന്നു. ഇതിന് അതിശക്തമായ മറുപടി ഉണ്ടാകുമെന്ന് ട്രംപ് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇറാന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് റഷ്യയുടെ പിന്തുണയാണ്.
റഷ്യ കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്ക് ഒരു താക്കീതുമായി രംഗത്ത് വന്നിരുന്നു. Russian President Vladimir Putin American President Donald ട്രംപിന് ഒരു താക്കീത് നൽകിയിരിക്കുന്നു. അതായത്, നിങ്ങൾ ഇറാനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അത് ആ മേഖലയുടെ സമാധാന അന്തരീക്ഷത്തെ പൂർണ്ണമായും തകർക്കും. ആ മേഖല ഒന്നാകെ യുദ്ധഭീതിയിലാകും. അത് ആ മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് കരുതി മാത്രം ഒരു നടപടിയിലേക്ക് നീങ്ങുക. ഇതായിരുന്നു വ്ളാഡിമിർ പുടിൻ അമേരിക്കയ്ക്ക് നൽകിയ ഒരു താക്കീത്. എന്നാൽ ഇതിനെ മുഖവിലക്കെടുക്കാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. റഷ്യയുടെ അഡ്വൈസ് തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് അമേരിക്ക തിരിച്ചടിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. ഇനി ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യ നേരിട്ട് പങ്കെടുക്കുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ റഷ്യ ഇറാനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ പോലും അമേരിക്കയുമായി നേരിട്ടൊരു യുദ്ധത്തിന് റഷ്യ തയ്യാറാകില്ല എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധേയമായ നിരീക്ഷണം. കാരണം ഒന്ന്, ഉക്രൈനുമായി വളരെയധികം നീണ്ട കാലത്തുള്ള യുദ്ധം റഷ്യയെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നു. ഇനി അമേരിക്ക പോലെയുള്ള സൈനികപരമായി ഏറ്റവും കപ്പാസിറ്റി ഉള്ള ഒരു രാജ്യവുമായി യുദ്ധം ചെയ്താൽ അത് വലിയ തിരിച്ചടികൾക്ക് ഇടയാക്കും. റഷ്യയിലെ ആഭ്യന്തര സാഹചര്യം തന്നെ മോശമാകും. അതുകൊണ്ട് ഈ ഒരു ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ ചെന്ന് തലവെക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളും റഷ്യയിൽ കുറവല്ല. എന്നാൽ ഇറാൻ എന്ന് പറയുന്ന ഏറ്റവും അടുപ്പമുള്ള രാജ്യത്തെ കൈവിടാനും റഷ്യക്ക് കഴിയില്ല. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ സൈനിക ഇടപാടുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയിരുന്നു. ഉക്രൈനുമായി നീണ്ട കാലത്തെ യുദ്ധത്തിനിടയിൽ പലപ്പോഴും റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ റഷ്യക്ക് നൽകി സഹായിച്ചത് ടെഹ്റാനാണ്, ഇറാനാണ്. അതിന് പ്രത്യുപകാരമായി ഇറാനിലേക്ക് റഷ്യ വൻതോതിൽ ആയുധങ്ങൾ തിരികെയും നൽകിയിട്ടുണ്ട്. ആണവ സാങ്കേതിക വിദ്യ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞന്മാരും മിസൈൽ സയന്റിസ്റ്റുകളുമൊക്കെ നീണ്ടകാലം ടെഹ്റാനിലെത്തി ഇറാന് വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട്. നിരവധി പുതിയ ആയുധങ്ങളുടെ നിർമ്മാണത്തിൽ റഷ്യ സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെ റഷ്യ ഇറാന് നൽകുന്ന സഹായങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ സഹായങ്ങൾ പരസ്പരമുള്ള, അത്തരത്തിൽ സൗഹാർദ്ദമുള്ള ഇരു രാജ്യങ്ങൾക്കിടയിൽ, അത്തരത്തിൽ സൗഹാർദ്ദമുള്ള ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യം ആക്രമിക്കുമ്പോൾ റഷ്യ നോക്കി നിൽക്കുമോ കൈയും കെട്ടിയെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അല്ല, റഷ്യ യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് മറ്റൊരു ലോകമഹായുദ്ധമായി പരിണമിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാനെ അമേരിക്ക ഉടൻ തന്നെ ആക്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രത്തോളം വലിയ സൈനിക നീക്കമാണ് അമേരിക്ക നടത്തുന്നത്. അമേരിക്കയുടെ നീക്കത്തിനെ മനസ്സുകൊണ്ട് പിന്തുണയ്ക്കുന്ന സൗദി അറേബ്യ അടക്കമുള്ള, ഒമാൻ അടക്കമുള്ള നിരവധി അറബ് രാജ്യങ്ങളുമുണ്ട്. കാരണം ഈ ഇറാന്റെ പ്രവർത്തനങ്ങൾ ഈ അറബ് രാജ്യങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്നതാണ്. അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായി ഒരിക്കലും ഒത്തുപോകാൻ ഇറാന് കഴിയുന്നില്ല.
ഇറാൻ പലപ്പോഴും ഏറ്റവും പ്രകോപനപരമായ വിഷയങ്ങളാണ്, പ്രകോപനപരമായ രീതിയിലാണ് ഈ അറബ് രാജ്യങ്ങളോട് പോലും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് ഒരു അടി കിട്ടിയാൽ അതിൽ സന്തോഷിക്കുന്നവരായിരിക്കും ആ മേഖലയിലുള്ള അറബ് ഇസ്ലാം രാജ്യങ്ങളിൽ അധികം പേരും. എന്നാൽ ഇറാനെ ആക്രമിക്കുന്നതിലൂടെ വേദന ഉണ്ടാക്കുന്നത് ഹൂതികൾക്ക്, ഹിസ്ബുള്ളയ്ക്ക്, ഹമാസിന്, സിറിയയിലെ മറ്റു പല ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾക്ക്, ഇവർക്കൊക്കെയാണ്. അപ്പോൾ ഇവരെ കൊണ്ടൊന്നും അമേരിക്ക പോലെ അല്ലെങ്കിൽ ഇസ്രായേൽ പോലെ ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തി എതിരിടാനുള്ള കഴിവ് പോലുമില്ല. പിന്നീട് അവശേഷിക്കുന്ന ഒരു ചോദ്യം, ഇറാൻ ഇത്രത്തോളം വീമ്പ് പറയുന്നത് തങ്ങളുടെ കയ്യിൽ ആണവ ബോംബുണ്ട്, ആ ആണവ ബോംബ് ഞങ്ങൾ പ്രയോഗിക്കും എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇറാനിൽ ആണവ ബോംബ് ഉണ്ടോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഉറപ്പില്ല. എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ പറഞ്ഞത് രണ്ടിലധികം ആണവ ബോംബുകൾ ഇറാനിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. നിരവധി ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയ അളവ് ഇപ്പോൾ ഇറാനിലുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്ക ആശങ്കയോടുകൂടിയാണ് ഇക്കാര്യം നോക്കുന്നത്. കാരണം ഇറാനിൽ ആണവ ബോംബുണ്ടെങ്കിൽ മറ്റു ഗത്യന്തരമില്ലാതെ അമേരിക്കയെ നേരിട്ട് എതിരിടാൻ കഴിയാതെ, പരാജയപ്പെടുത്താൻ കഴിയാതെ ഏതെങ്കിലും തരത്തിൽ ഇറാൻ അമേരിക്കയിലേക്ക് ആണവായുധം പ്രയോഗിക്കുമോ? ഈ ഒരു ചോദ്യം മാത്രമാണ് ഉയരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം, അമേരിക്കയുടെ വ്യോമ പ്രതിരോധത്തിലെ മികവ്, ഇതൊക്കെ കൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും തന്നെ ഇറാന് അമേരിക്കയ്ക്കുള്ളിൽ ആണവായുധം പ്രയോഗിക്കാൻ കഴിയില്ല. അതുമാത്രവുമല്ല, ആണവായുധം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവ പ്രയോഗിക്കാനോ അത് വഹിക്കാനോ ഉള്ള സാങ്കേതിക വിദ്യയും അതിനുവേണ്ട ഉപകരണങ്ങളും ഇറാന്റെ പക്കലില്ല എന്ന് അമേരിക്ക ഉറപ്പിക്കുന്നു. കേവലം ഒരു സാധാരണ മിസൈലിലോ അല്ലെങ്കിൽ ഷാദർ മിസൈലിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മിസൈലുകളിലൊന്നും ഈ ആണവായുധം വഹിച്ചു കൊണ്ടുപോകാൻ കഴിവില്ല. അതുകൊണ്ട് തന്നെ ആണവായുധം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് അമേരിക്കയ്ക്ക് നേരെയോ ഇസ്രായേലിന് നേരെയോ പ്രയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇതുവരെ ഇറാൻ കൈവരിച്ചിട്ടില്ല എന്നാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇറാൻ ഒരു ആണവായുധം കയ്യിലെടുക്കുന്നതിന് മുൻപ് തന്നെ ഇറാനെ അടിച്ച് നിലംപരിശാക്കുക, ഇറാനെ അടിമുടി തീർക്കുക, അതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്രയും വേഗം അടുക്കും അമേരിക്ക എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.